നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. കൈയിൻ്റെ ഇടത് ഭാഗത്തായിട്ട് വേദന വരുന്നത് പൊതുവേ സ്ത്രീകൾ പറയുന്ന ഒരു കോമൺ കംപ്ലൈൻ്റ് ആണ്. അവർ പറയാറുണ്ട് കൈയിൻ്റെ ഇടത് ഭാഗത്ത് നല്ല ശക്തിയായിട്ടുള്ള വേദനയുണ്ട്. അത് അവർ പറയുന്നത് വളരെ പേടിയോട് കൂടിയിട്ടാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, അറ്റാക്ക് വരുന്നതിൻ്റെ മുൻപായിട്ടൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഇടത് ഭാഗത്തോട്ട് വേദന റേഡിയേറ്റ് ചെയ്ത് കാണാറുണ്ട്. അപ്പം കൂടുതലും സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ആളുകളിലും ഈ ഒരു ലെഫ്റ്റ് ഷോൾഡർ പെയിൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ സ്പോണ്ടിലൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു ബാക്ക് ഏരിയ ഉണ്ട്, നമ്മുടെ കഴുത്തിൻ്റെ ബാക്ക് വശത്തുള്ള ഒരു സെർവൈക്കൽ ഏരിയ ഉണ്ട്, അവിടെ വരുന്ന എന്തെങ്കിലും ഡീജനറേഷൻ കാരണമാണ്, അല്ലെങ്കിൽ കൂടുതലായിട്ടും ഇപ്പോൾ തലനീരിറക്കം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അതിൻ്റെ ഭാഗമായിട്ട് വരാം, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ്, തേയ്മാനം, ഈ കഴുത്തിൻ്റെ ബാക്ക് വശത്തുള്ള എല്ലിൻ്റെ ഒക്കെ തേയ്മാനം കൊണ്ട്, ഇല്ലെങ്കിൽ വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ഇടത് ഭാഗത്ത് അല്ലെങ്കിൽ കൂടുതലായിട്ടും വേദന നമ്മൾ കണ്ടുവരാറുണ്ട്. ചില ആളുകളുടെ രണ്ട് കൈക്കും വേദന ഉണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് സ്പെസിഫിക് ആയിട്ട് പറയുന്നത് ഈ ഭാഗത്ത് വേദന വരുന്ന സമയത്താണല്ലോ നമ്മൾ കോറിലേറ്റ് ചെയ്യുന്നത്, ചിലപ്പം അത് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളായിട്ടാണോ എന്നൊക്കെ. പൊതുവേ സ്ത്രീകളാണിത് പറയുന്നത്. അപ്പം ഒട്ടുമിക്ക കേസ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് കൈകളിലോട്ട് വേദന ഉണ്ടായിരിക്കാം, കാലുകളിലോട്ട് വേദന ഇറങ്ങി വരാം, അതുപോലെ തന്നെ തരിപ്പ് അനുഭവപ്പെടാം, നല്ല രീതിയിലുള്ള കൈക്ക് വരുന്ന മരവിപ്പ്, തരിപ്പൊക്കെ അവർ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ കൈകളുടെ വിരലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ചെറിയ ചെറിയ ജോയിൻസിലൊക്കെ നല്ല പെയിനും കാര്യങ്ങളൊക്കെ പൊതുവേ പേഷ്യൻസ് പറയുന്ന കംപ്ലയിൻസ് ആണ്. അപ്പം ഇതിനെ നമ്മൾ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആയുർവേദത്തിലാണെങ്കിൽ നമ്മൾ അപബാഹുകം എന്നാണ് പറയുന്നത്. അപ്പം കറക്റ്റായിട്ടും ഈ കൈക്കുള്ളൊരു മൂവ്മെൻറ്റ്സ് അവിടെ കുറയാണ് ചെയ്യുന്നത്. അപ്പം കൈയിൻ്റെ മൂവ്മെൻറ്റ്സ് കുറയുന്നു, നിവർത്താനും മടക്കാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു. അതുപോലെ തന്നെ സ്റ്റിഫ്നെസ് ആണ്, ഭയങ്കര സ്റ്റിഫായിട്ട് കൈ നിൽക്കുന്നു. നമ്മുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ എന്തായി അവിടെ കുറഞ്ഞു പോവുകയാണ്. നമുക്ക് കൂടുതലായിട്ട് മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് വെയിറ്റ് എടുക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ വാതിലിൻ്റെ കുറ്റിയൊക്കെ താഴ്ത്തുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് ഞെട്ടൽ വരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആളുകൾ പറയാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവേ ഇത് കണ്ടുവരുന്നത് കൂടുതലായിട്ടും സ്ത്രീകളിൽ തന്നെയാണ്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നോർമലി നിങ്ങളൊക്കെ ഡോക്ടറെ അടുത്ത് കാണിക്കുന്ന സമയത്ത് എം ആർ ഐയോ അല്ലെങ്കിൽ സി ടി സ്കാനോ സ്കാനുകളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ കൂടുതലും കാണിക്കുക ഒന്നെങ്കിൽ തേയ്മാനായിട്ടാണ്, അല്ലെങ്കിൽ നീരിറക്കത്തിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ ഷോൾഡർ തെന്നി മാറുന്നതിൻ്റെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും നിങ്ങൾ ചിലപ്പം കൈ അടിച്ചു വീഴുക, അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റേ സിറ്റുവേഷൻ നിങ്ങൾക്ക് മുൻപുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷോൾഡറിന് വരുന്ന കുറച്ചൊരു ഒരു മൂവ്മെൻറ്റ്സിലൊക്കെ വരുന്ന ചേഞ്ചസ് കാരണം നിങ്ങൾക്ക് ഈ ഒരു പെയിനും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കൈക്ക് വേദന വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നോർമലി ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതുണ്ടാവാനുള്ളൊരു റീസൺ പറയുന്നത്, ഈ അപബാഹുകം എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവാനുള്ളൊരു റീസൺ പറയുന്നത് വാദം കൂടുന്ന സമയത്താണ്. മൂന്ന് ദോഷം വരുന്നുണ്ട്, വാദം, പിത്തം, കഫം. ഇതിൻ്റെ അകത്ത് വാതദോഷം കൂടുന്ന സമയത്ത് നമ്മുടെ ത തലയോട്ടീനെയും അതുപോലെ തന്നെ നട്ടെല്ലിനെയും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ഇതുണ്ട്, എന്തുണ്ട്, ബോൺസ് ഉണ്ട്. ഈ ബോൺസിൻ്റെ ഇടയിൽ വാദം കൂടുന്ന സമയത്ത് എന്താവുന്നു, ഫ്ലൂയിഡ്സ് കുറയുന്നു. ഫ്ലൂയിഡ് കുറയുന്ന സമയത്ത് അവിടെ എന്ത് സംഭവിക്കുന്നു, ഈ ജോയിൻറ്റുകളിൽ നിന്നൊക്കെ വേദനയും എല്ല് തേയ്മാനവും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടാണ് ഇങ്ങനൊരു കണ്ടീഷൻസ് വരുന്നത്. അപ്പോൾ നോർമലി ഇപ്പം വാദം കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ചിൽ വരാം. അതായത് പെട്ടെന്ന് തണുപ്പൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മഴക്കാലം വരുന്ന സമയത്ത് വാദം കൂടിയിട്ട് അവർക്ക് പെയിനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഒരു തവണ വേദനയും കാര്യങ്ങളും വന്ന ആളുകളാണെങ്കിൽ അവർക്ക് കൂടുന്നൊരു ടൈമാണ് തണുപ്പ് കാലം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്ത് കോമൺ ആയിട്ട് അവർക്ക് വേദന വരാറുണ്ട്. നോർമലി നിങ്ങളിപ്പം ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ അതിനുള്ള എന്തെങ്കിലും പെയിൻ കില്ലേഴ്സ് കഴിച്ചതുകൊണ്ടൊന്നും നമുക്ക് യാതൊരു ചേഞ്ചസും വരുന്നില്ല. അപ്പോൾ ആയുർവേദത്തിൻ്റെ കേസാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം പിന്നീട് ഫ്യൂച്ചറിലോട്ട് വീണ്ടും കണ്ടീഷൻ വേഴ്സ്റ്റ് ആവരുത്. അതുപോലെ തന്നെ ഉള്ള വേദനയും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചെടുക്കണം. അതാണ് മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ആയുർവേദത്തിൻ്റെ കേസിൽ ഇങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ വരുമ്പം നോർമലി നമ്മൾ നസ്യം ചെയ്യാറുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം നസ്യത്തിനെ കുറിച്ചിട്ട്. ആ നസ്യം നമുക്ക് എല്ലാ ദിവസവും നമുക്ക് നസ്യം ചെയ്യാം. കാരണം ഈ ഒരു ക്ലാ ഈ ഒരു ബോണിനും അതിൻ്റെ മുകളിലോട്ടുള്ള ഏരിയയിലും എന്തൊരു അസുഖം വരികയാണെങ്കിലും നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നതാണ് എന്ത്, നസ്യം എന്ന് പറയുന്നത്. അപ്പം നസ്യം നമുക്ക് എല്ലാ ദിവസവും വീട്ടുകളിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇനീഷ്യൽ ഒരു ഫസ്റ്റ് വീക്കിലൊക്കെ നമുക്ക് കുറച്ചൊരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാം. പക്ഷേ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരും. അത് ഈവൻ ഇപ്പം അലർജിക് ആയിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പോളിപ്സ് ഉള്ള ആളുകൾ, ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ ചീറ്റലൊക്കെ വരുന്ന ആളുകൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നസ്യം. അതുപോലെ തന്നെ ഈ ഷോൾഡർ ജോയിൻറ്റിന് വരുന്ന പെയിന് കാര്യങ്ങൾക്കെല്ലാം തന്നെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് നസ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് കഷായങ്ങളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. ഇപ്പം നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമ്മൾ കഷായം കൊടുക്കുന്നു. അതുപോലെ തന്നെ നസ്യമാണെങ്കിലും ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ട് നസ്യത്തിന് കൊടുക്കുന്ന തൈലങ്ങളിൽ നമ്മൾ വ്യത്യാസം വരുത്തുന്നു. അപ്പം ഈ ഒരു രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ്സ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകൾ നോർമലി അവരുടെ ഫുഡിൽ നിന്ന് ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കൂടുതൽ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, ഈ കൂൾ ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്ന ആഹാരങ്ങൾ, അതൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ നേരം വൈകി കുളിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ പരമാവധി നേരത്തെ കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം നീരിറക്കവും ഇതിനൊരു കാരണമാകുന്നുണ്ട്. നമുക്ക് ലേറ്റായിട്ട് കുളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുളിച്ച പാടെ വെയിൽ കൊള്ളുന്നതൊക്കെ നീരിറക്കത്തിന് കാരണമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷോൾഡർ പെയിന് കലാകാലം നിൽക്കാം. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ടീംസ് എന്ന് വെച്ചാൽ പ്രമേഹ രോഗികളാണ്. പ്രമേഹ രോഗികളും കൂടിയാണെങ്കിൽ ഇങ്ങനെയുള്ള വേദന കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ഓൾറെഡി സ്പോണ്ടിലൈറ്റിസോ അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ പോലുള്ള കണ്ടീഷനൊക്കെ ഉള്ള വ്യക്തിക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ, അതായത് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അവരിൽ ഈ പെയിൻ നല്ല രീതിയിൽ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. പ്രമേഹ രോഗികൾ പൊതുവെ പറയുന്നതാണ് എന്ത്, അവരുടെ ഈ ഞരമ്പിനൊക്കെ ഒരു ഡീജനറേഷൻ സംഭവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തരിപ്പ്, മരവിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അവരിലാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ മെയിനായിട്ടും കൂൾ ഡ്രിങ്ക്സുകൾ, തണുത്ത ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ അമിതമായിട്ട് കഴിക്കുന്ന ഷുഗർ, കൂടുതൽ ഷുഗർ കണ്ടൻറ്റുള്ള ഫുഡുകൾ കഴിക്കുന്നത്, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറേ കാലം മെഡിക്കേഷൻസൊക്കെ എടുക്കുന്ന ആളുകളിലും ഇങ്ങനെ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ സ്റ്റീറോയിഡ്സ് പോലുള്ള മെഡിക്കേഷൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അപ്പം അങ്ങനെയുള്ള ആളുകളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം ഇങ്ങനെ കൈവേദന അനുഭവപ്പെടുന്ന ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചെറു വിരൽ മുതൽ നമ്മുടെ ഈ ഒരു ജോയിൻറ്റിന് നമ്മൾ എക്സസൈസ് ചെയ്യണം. ഓൾറെഡി നിങ്ങൾക്ക് പെയിൻ ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ മൂവ്മെൻറ്റ്സ് ഒന്നും കൊടുക്കാതിരിക്കരുത്. നമുക്ക് എല്ലാവർക്കും വേദനയാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം ആ കൈ അനക്കാതെ വെക്കും. അപ്പം ഒട്ടും തന്നെ നിങ്ങൾ അനക്കാതെ വെക്കരുത്. ചെറിയ മൂവ്മെൻറ്റ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫിംഗേഴ്സിന് എന്ത് കൊടുക്കുക, എക്സസൈസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം മെയിനായിട്ടും ഈ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങൾ കിടക്കുന്നുണ്ടെങ്കിലൊക്കെ വളരെ നിരപ്പായിട്ടുള്ള ഫ്ലാറ്റായിട്ടുള്ളൊരു ബെഡിൽ കിടക്കാൻ വേണ്ടിയിട്ട് നോക്കുക. തലയണ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള പില്ലോസൊക്കെ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ പില്ലോസ് മാക്സിമം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ദിവസവും കുളിക്കുന്നതിൻ്റെ മുൻപ് നിങ്ങളുടെ കൈക്ക് നല്ല രീതിയിലുള്ള മസാജ് കൊടുക്കുക. കാരണം സർക്കുലേഷനൊക്കെ കൂടാനും ഞരമ്പൊക്കെ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആവാനൊക്കെ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഒരു സർക്കുലേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ മെയിനായിട്ടും ഈ ഷോൾഡർ ജോയിൻറ്റിന് വരുന്ന പെയിൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പേഷ്യൻസിനോട് ചോദിക്കുന്നത് പ്രമേഹ രോഗമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഞ്ചുറീസോ അല്ലെങ്കിൽ ഈ കൈയടിച്ച് വീഴ്ചകളോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. പിന്നെ നീരിറക്കത്തിൻ്റെ അസുഖമുള്ള ആളുകളാണെങ്കിലും അവരും കൂടുതലായിട്ടും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മെയിനായിട്ടും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്യുക. വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പെയിനുകളൊക്കെ വരാം, കൈക്കും ഷോൾഡറിനൊക്കെ പെയിൻ വരാം. അപ്പോൾ വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പോൾ മുട്ട ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെറു മത്സ്യങ്ങളായിക്കോട്ടെ, മഷ്റൂം, അതുപോലെ തന്നെ പീനട്ട് അഥവാ കടല, ഇതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു പ്രായമാകുന്ന സമയത്ത് നമുക്ക് വേദനകളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും കണ്ടുവരും. അപ്പം അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം മുതലേ നിങ്ങൾ ഭക്ഷണം വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ നോക്കുക. ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുക. പഞ്ചസാര കൂടുതൽ കഴിക്കുന്ന സമയത്ത് ശരീരത്തിൽ നീർക്കെട്ടുകൾ കൂടാനാണ് ചാൻസസ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ മൂന്നും നാലും ചായയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ആ ശീലങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ അന്നജാണെങ്കിൽ എമൗണ്ട് അളവ് കുറച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വെയിറ്റ് കൂടാതെ മാക്സിമം നോക്കണം. വെയിറ്റ് കൂടുന്ന സമയത്ത് ജോയിൻറ്റ് കംപ്ലയിൻസും ബുദ്ധിമുട്ടുകളൊക്കെ നല്ല രീതിയിൽ കൂടും. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഈ ചില ആളുകളുണ്ടായിരിക്കാം ഒരുപാട് കാലമായിട്ട് വേദന അനുഭവിച്ചിട്ട് ഇപ്പം അവർക്ക് കൈ അനക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ആദ്യം മുതലേ ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കേണ്ടതാണ്. അത് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മാറ്റിയെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായേക്കാം. അപ്പം നിങ്ങളിങ്ങനെ വേദനയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ എടുക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.